What's your name?
Arnav.
Arnab.
Yes.
Okay, എത്രാം ക്ലാസ്സിലാ?
Second standard.
എന്താവാനാണ് വലുതാവുമ്പോൾ? എന്താകും അർണബ്?
ഞാനൊരു വലിയ റൊണാൾഡോ ഫാനാവും.
ഓ, റൊണാൾഡോ ഫാനാകും.
ആ.
അപ്പോൾ ഫുട്ബോളർ ആവോ?
ആ, ഫുട്ബോളറും ആവും.
ആവും. ബുഗാറ്റി എടുത്ത് ഓടിക്കുമോ?
ആ.
അതാണ് ബുഗാറ്റിനോട് ഇത്രക്കത്?
ബുഗാട്ടിക്ക് കുറേ ലക്ഷ്യമുണ്ട്.
കുറേ ലക്ഷ്യമുണ്ട്.
ആ.
ഓക്കെ, എവിടെയാ താമസിക്കുക? ഇന്ത്യയിലാണോ അമേരിക്കയിലാണോ യൂറോപ്പിലാണോ ഓസ്ട്രേലിയയിലാണോ?
ഞാനിപ്പോൾ കേരളയിലാണ്.
ഇപ്പൊ കേരളയിലാണ്. വലുതാവുമ്പോൾ എവിടെ താമസിക്കും?
പോർച്ചുഗീസിൽ.
പോർച്ചുഗൽ. റൊണാൾഡോയുടെ വീടിനടുത്തോ? അപ്പൊ നിങ്ങൾ റൊണാൾഡോയും അർണവും ഭയങ്കര കമ്പനിയാവോ?
ആ, അപ്പം ഞാനും അവനോട് വർക്കൗട്ട് ചെയ്ത് വലുതായി ഈ ഇത്ര ബോഡിയൊക്കെ വെച്ചിട്ട് ഓടി ഇങ്ങനെ ഫുട്ബോൾ ചവിട്ടി ഗോൾ വെച്ച് ജീവ് കാണിക്കും.
ആ. ഓ, നിങ്ങൾ ഒരു ടീമിലായിരിക്കും അതോ?
ആ, ഒരു ടീമിലോ.
പോർച്ചുഗൽ ടീമിൽ.
ആ.
എന്താണ് റൊണാൾഡോന് ഇത്ര ഇഷ്ടം?
അവൻ ചുമ്മാ സൂ ചെയ്യുമല്ലേ, അത് കാരണം എനിക്ക് ഇഷ്ടമായതാ.
ഏ, സൂ ചെയ്യോ എന്നുവെച്ചാ?
എന്ന് വെച്ച് ഇങ്ങനെ അപ്പം അന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും കാണിക്കുക.
ഓക്കെ. അല്ല, അപ്പോൾ അർണവ് വലുതാവുമ്പോഴത്തേനും റൊണാൾഡോക്ക് കുറേ വയസ്സാവൂലേ?
42-ഓ? അപ്പോൾ അച്ഛനെ പോലത്തെ വയസ്സാകുമ്പോൾ ഇറങ്ങി പോകും ഫുട്ബോളിൽ നിന്ന്. അപ്പോൾ അവൻ ഇറങ്ങിപ്പോയാൽ ഞാൻ തന്നെ ഇനിയും ജയിക്കാൻ ഇനി വരുള്ളൂ.
അപ്പൊ പിന്നെ സുഖമായി അല്ലേ?
ആ.
റൊണാൾഡോ പോയാൽ എതിരാളികളില്ല അല്ലേ?
ആ.
എത്ര ഗോളൊക്കെ അടിക്കും ഒരു കളിയിൽ?
എത്രയൊക്കെയോ ഗോളടിക്കും.
ഹാട്രിക്കൊക്കെ അടിക്കുമോ?
ആ, എന്ന് വെച്ചാൽ സ്കില്ലും ചെയ്യും.
ആ,
ഇങ്ങനെ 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 അടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് എന്നെ നേരെ അടിക്കും.
ഫുട്ബോളൊക്കെ കളിക്കുമോ എപ്പോഴേ?
ആ.
ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഈ മാല ആര് തന്നതാ?
എൻ്റെ അമ്മ.
അമ്മ.
ഇതെൻ്റെ അച്ഛൻ തന്ന.
ആ, ഇതെന്താ, ഏതാ സ്റ്റോൺ?
സ്റ്റോൺ.
സാധാരണ സ്റ്റോൺ. ഇത് അമ്മ തന്നതാണ്.
ആ.
ഇതിലാരാ? ശിവൻ അല്ലേ?
ഇത് പരമശിവൻ, ഇത് പാർവതി.
ഓ,
പാർവതി പരമശിവനെ അടിക്കും.
അടിക്കോ?
ആ, പക്ഷെ പരമശിവ പാർവതി അടിക്കത്തില്ല, അവരത് ഇഷ്ടമല്ല.
അങ്ങനൊന്നും പറ. ഓ, അർണബിന് ബ്രദേഴ്സും സിസ്റ്റേഴ്സൊക്കെ ഉണ്ടോ?
ഇല്ല, എനിക്ക് അനിയത്തി മാത്രമേ ഉള്ളൂ.
എത്ര വയസ്സ്?
ഒരു 4ഒക്കെ.
4 വയസ്സ്. എന്താ പേര്?
ശിവന്യ.
ശിവന്യ. അപ്പൊ അനിയത്തി വലുതാവുമ്പോ എന്താവും?
ആ,
അനിയത്തി?
അനിയത്തി ഒരു വലിയ ജോലിയൊക്കെ കിട്ടി, ശമ്പളം കിട്ടി, പിന്നെ ഇന്ന് സ്കൂട്ടിയൊക്കെ മേടിച്ച് എന്തൊക്കെയോ മേടിക്കും, സ്കൂട്ടിയോ ബൈക്കോ അല്ലേ മേടിച്ചു.
പക്ഷെ നമ്മൾ ബുഗാറ്റിയെ വാങ്ങുള്ളൂ.
ആ, ആ ചോക്ലേറ്റ്സ് ഞാൻ നിർത്തിയിട്ട് ഇത് കഴിക്കുക.
അത് റൊണാൾഡോ ഇത് കഴിക്കണാരനാണോ?
ആ, ഞാൻ ഇത് കാണാണ്ട് എന്നെ പഠിച്ചു.
എങ്ങനെ അറിഞ്ഞു? പഠിച്ചു. റൊണാൾഡോ എത്ര ഇഡ്ഡലി തിന്നും ഒരു ദിവസം?
10.
10. അർണബോ?
ഞാൻ 2, 3, 4 ഒക്കെ.
3-ഉം 4ഒക്കെ തിന്നും അല്ലേ? ഇനി കുറച്ച് കഴിഞ്ഞ് 10 ഇഡ്ഡലി കഴിക്കും അല്ലേ റൊണാൾഡോയുടെ അത്രക്ക് വലുതാവുമ്പോ?
ആ. ആ, റൊണാൾഡോയ്ക്ക് 39 വയസ്സാകുമ്പോൾ ഞാൻ 10 എണ്ണം കഴിക്കും.
ഇപ്പൊ എത്ര വയസ്സായി അർണബിന്?
7
എത്ര വയസ്സാകുമ്പോൾ ഫുട്ബോളർ ആവും?
39.
39 വയസ്സാകുമ്പോഴോ?
അവൻ്റെ പൈസ അതാ.
ആ, പക്ഷെ അവൻ കുറക്കാലായില്ലേ കളിക്കാൻ തുടങ്ങിയിട്ട്. ഈ അവൻ എന്ന് പറയാൻ കാരണം നിങ്ങൾ ഫ്രണ്ട്സ് ആയതുകൊണ്ടാണോ?
അല്ല, ഞങ്ങൾ ചുമ്മാ കമ്പനിയായി. ഞാൻ ക്രിസ്ത്യാനോനെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നാ വിളിക്കുന്നത്.
അല്ല, നമ്മൾ ഫ്രണ്ട്സിനൊക്കെ അല്ലേ അവൻ എന്ന് വിളിക്കുക. നിങ്ങൾ ഫ്രണ്ട്സാണോ?
ആ ആ.
സംസാരിക്കാറുണ്ടോ? എന്താ സംസാരിക്കുക?
പക്ഷെ ഫോണിൽ നമ്പർ വേണമല്ലോ.
നമ്പർ തന്നിട്ടില്ലേ? അപ്പൊ എങ്ങനെ സംസാരിക്കും? വാട്സപ്പിലോ?
അല്ല, ആ മറ്റേ ഷഫങ്കിളില്ലേ, ആ ഷഫങ്കിളിലെ നമ്പർ.
ആ, നമ്പർ ഉണ്ടോ?
ആ
എൻ്റെ കയ്യിലുണ്ട് നമ്പർ. വേണോ?
ആ.
പക്ഷെ അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആര്?
ഒരു 15 വയസ്സൊക്കെ ആകുമ്പോഴേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്കിളിന് ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് 14.5.
14. ആരാ പറഞ്ഞേ ഇത്?
എനിക്ക് എത്ര വയസ്സായി അന്ന്?
14.5.
എനിക്ക് എത്ര വയസ്സായി?
14.5.
ആ, കറക്റ്റ്. പിന്നെന്താണ് ആരാ പറഞ്ഞെന്ന് ചോദിക്കണേ?
അങ്കിളിന് മനസ്സിലായോ 15 വയസ്സാകുമ്പോൾ കുടിക്കാൻ?
അർണവിന് 15 വയസ്സാവുമ്പോഴേ നമ്പർ കിട്ടുള്ളൂ.
ആ, അതാണോ?
അല്ല, റൊണാൾഡോ അല്ലാതെ വേറെ ആരും ഇഷ്ടമല്ല? മെസ്സിന് ഇഷ്ടമല്ല?
ആ ആ.
എനിക്ക് മെസ്സിനാണ് ഇഷ്ടം.
മെസ്സി, എനിക്ക് റൊണാൾഡോ, നെയ്മറിന്, മെസ്സിനെ ഇഷ്ടം. അവർ മൂന്നുപേരെയാ.
മൂന്നാളെ ഇഷ്ടമാണോ? അത് പറ്റില്ല, ഒരാളെ ഇഷ്ടപ്പെടാൻ പാടുള്ളൂ.
ക്രിസ്ത്യാനോ.
ക്രിസ്ത്യാനോ റൊണാൾഡോ.
അവന് നെയ്മറിനെ ഇഷ്ടം. അവൻ ചുമ്മാ ഇങ്ങനെ ടാറ്റു ഒക്കെ അടിച്ചില്ലേ?
ആഹാ ആഹാ
ക്രിസ്ത്യാനോ ടാറ്റു അടിക്കാത്തതുകൊണ്ട് അവനും ഇഷ്ടമാണ്, നെയ്മറിനും ഇഷ്ടമാണ്,
ആഹാ. പക്ഷെ മെസ്സിന് ഇഷ്ടമല്ല?
മെസ്സിനെ ഇഷ്ടം.
ഇഷ്ടമാണ്.
ആ, പക്ഷെ അവരുടെ രണ്ടുപേരുടെ ജേഴ്സി ഇല്ല. പക്ഷേ ക്രിസ്ത്യാനോൻ്റെ ജേഴ്സി മാത്രമുണ്ട്.
കയ്യിലുണ്ടോ?
ആ, അച്ഛൻ.
ആര് മേടിച്ചെന്ന്? അച്ഛൻ ഫുട്ബോൾ കളിക്കുമോ? ഇല്ലേ?
ആ, അച്ഛൻ കളിക്കും.
അപ്പം ഇനിയിപ്പം നമ്മൾ അടുത്ത ഇനി കണ്ടുമുട്ടുന്ന പോർച്ചുഗലിൽ വെച്ചിട്ടായിരിക്കും അല്ലേ?
ആ, അപ്പോൾ പോർച്ചുഗീസിലെ ഇൻ്റർവ്യൂ ഉണ്ടോ?
ആ, അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ വന്ന ഇൻ്റർവ്യൂ ഒക്കെ തരുമോ?
ആ ആ
കുഴപ്പമൊന്നുമില്ല. ഓക്കെ. എന്നെ ബുഗാറ്റിയിൽ വന്ന് പിക്കപ്പ് ചെയ്യോ?
ആ.
എത്ര ബുഗാറ്റി വാങ്ങും?
രണ്ട് ഒരെണ്ണം ക്രിസ്ത്യാനിക്ക്, ഒരെണ്ണം എനിക്കും.
ആരുടെ? ആ ആ, ക്രിസ്ത്യാനോക്കും വാങ്ങിച്ചു കൊടുക്കും.
ആ, ആദ്യം അവന് കൊടുക്കും. എന്നിട്ട് അവൻ എന്നെ പിക്ക് ചെയ്ത് ഷോറൂമിലാക്കിയിട്ട് ഞാൻ ആ ബുഗാട്ടി എടുത്തിട്ട് നേരെ പോകും.
വേറെ ബുഗാറ്റി വാങ്ങും.
ആ,
ഒരു ബുഗാറ്റിക്ക് എത്ര റുപ്യ ഉണ്ട് ഇപ്പോൾ?
കുറേ കാശാ.
എത്ര കാശ്?
ഏകദേശം ഒരു 5000 ഒക്കെ ആയിരിക്കും ചിലപ്പം, അല്ലെങ്കിൽ 7000.
അത്രയും വരുമോ? ഓ, ഓക്കെ. എന്തായാലും ഓക്കെ, ബുഗാറ്റിയൊക്കെ വാങ്ങാം. ഒരു മൂന്നെണ്ണം വാങ്ങിക്കാമോ?
ആ
പറഞ്ഞ എനിക്കും മേടിച്ചു തരുമോ? ആർക്കും എന്ത് പറഞ്ഞാലും മേടിച്ചു കൊടുക്കുമോ?
ആ
ഓക്കെ. അപ്പോൾ സൈനിങ് ഓഫ് പറയണ്ടേ?
ആ. So here is Alphonse signing off.
Here is Alphonse signing off. എന്നിട്ട് ഇങ്ങനെ കാണിക്കണം, ഇങ്ങനെ. Thank you, thanks for your time.
Thank you,
Okay, ഇനി പോർച്ചുഗലിൽ വെച്ച് അടുത്ത ഇൻ്റർവ്യൂ തരണം കേട്ടോ.
thanks. ആ.